അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ പാദവാർഷിക പരീക്ഷ മോഡൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതുപോലെ നാലാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളുടെയും മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളും ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. യോജിപ്പിക്കുക. ഈ ചോദ്യങ്ങൾ ചിലപ്പോൾ പൂർത്തിയാക്കാം എന്ന രീതിയിലും വരാറുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇതാണല്ലോ യോജിപ്പിക്കാനുള്ളത്, അതെന്ത് ചെയ്യും? മൂന്ന് കോളങ്ങൾ കൊടുത്തിട്ടുണ്ടാവും ഇങ്ങനെ. എന്നിട്ട് ഇവിടെയുള്ള ഈ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇവിടെ എഴുതാനായിരിക്കും. അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. പുസ്തകം ശരിക്ക് വായിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. നോക്കാം. വൃത്തിയുള്ള പരിസരത്തിന് നഖം മുറിക്കണം. അഫ്നിയത്തക്കും വിദ്യാലയം വൃത്തിയായി സൂക്ഷിക്കണം. നമ്മുടെ വീടുകൾ വലത് കാൽ വെച്ച് പ്രവേശിക്കുക പ്രകൃതിയെ നശിപ്പിക്കലാണ്. ഇവയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. നോക്കാം. നള്ളിഫു അഫ്നിയത്തക്കും, നിങ്ങൾ നിങ്ങളുടെ മുറ്റങ്ങളെ വൃത്തിയാക്കുവീൻ, നബിതങ്ങൾ പറഞ്ഞതാണത്. രണ്ടാമത്തത്, വൃത്തിയുള്ള ശരീരത്തിന് നഖം മുറിക്കണം, കുളിക്കണം, അതുപോലെ നഖം മുറിക്കണം, പല്ല് തേക്കണം അല്ലെ, മിസ്വാക്ക് ചെയ്യണം. അതേപോലെ വൃത്തിയുള്ള പരിസരത്തിന് വിദ്യാലയം വൃത്തിയായി സൂക്ഷിക്കണം. വിദ്യാലയം അതുപോലെ വീട്, മുറ്റം ഇവയൊക്കെ എന്ത് ചെയ്യണം? വൃത്തിയായി സൂക്ഷിക്കണം. അടുത്തത്, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ വീടുകൾ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ എഴുതേണ്ടത് ഇവിടെ യോജിച്ചത് ഏതാണോ അതാണ് എഴുതേണ്ടത്. അപ്പൊ ഇവിടെ നോക്കണം ഏതാണ് യോജിച്ചത് എഴുതണം. ഓക്കെ. വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാൽ വെച്ച് പ്രവേശിക്കുക. ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ഇടത് കാൽ വെച്ച് ഇറങ്ങുകയും വേണം. വിഭവങ്ങളുടെ അമിത വ്യയം പോലും, അതായത് അമിതമായി ഉപയോഗിക്കുന്നത് പോലും എന്താണ്? പ്രകൃതിയെ നശിപ്പിക്കലാണ്. അടുത്തത് പൂർത്തിയാക്കാം, ബാക്കി എഴുതാനാണ്. ഈ സെന്റൻസുകളൊന്നും പൂർണ്ണമല്ല, അതിന്റെ ബാക്കിയും കൂടെ എഴുതാണ്ട്. കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. അടുത്തത്, വൃത്തിയുള്ള ശരീരത്തിന് മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ, എന്താ? കുളിക്കണം. അടുത്തത്, നള്ളിഫു അഫ്നിയത്തക്കും, മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് എന്തേ? മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. അടുത്തത്, ശരീരത്തിലെത്തിയ പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും.
പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. അടുത്തത്, പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് എന്ത്? പ്ലാസ്റ്റിക്. അടുത്തത്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. അടുത്തത്, മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. അതായത് ലൊഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്, ഇതിന്റെ അർത്ഥാണിത്, അതിന്റെ അർത്ഥാണ്. അപ്പോ ഇത് ചിലപ്പോ പൂരിപ്പിക്കാൻ വരും, ചിലപ്പോ ക്രമത്തിലാക്കാൻ വരും, അല്ലെങ്കിൽ ഇത് തന്നിട്ട് ഇതിന്റെ അർത്ഥം എഴുതാനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതും ഈ ഒരു ആയത്തും അതിന്റെ അർത്ഥവും പഠിച്ചിരിക്കണം. മൂന്നെണ്ണം വീതം എഴുതാം. നോക്കാം. വൃത്തിയുള്ള കൽബിന്, വൃത്തിയുള്ള കൽബുണ്ടാകാൻ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. അടുത്തത്, തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ഇതാണ് വൃത്തിയുള്ള കൽബിന് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. ഇനി വൃത്തിയുള്ള ശരീരത്തിന് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ മൂന്നെണ്ണം എഴുതാനാണ്. ഒന്ന്, വീട്ടിലേക്ക് കയറുമ്പോൾ വലതു കാല് വെച്ച് പ്രവേശിക്കുക. രണ്ട്, സലാം പറയുക. മൂന്ന്, വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, മറ്റു ഉപയോഗ വസ്തുക്കൾ എന്നിവ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക. അടുത്തത്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെയ്യേണ്ട മര്യാദകൾ. അതിൽ നിന്ന് മൂന്നെണ്ണം എഴുതാനാണ്. വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞ് ഇറങ്ങുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. ഇടതുകാൽ വെച്ച് ഇറങ്ങുക. അതായത് വീട്ടിൽ പാലിക്കേണ്ട അദബ് അദബുകൾ ഇത് മാത്രമല്ല, മൂന്നെണ്ണം മാത്രമല്ല, ഒരുപാടുണ്ട്. പക്ഷെ ഏറ്റവും സിമ്പിളായ മൂന്നെണ്ണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്തത്, പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം? മൂന്ന് കാര്യങ്ങളാണ് എഴുതേണ്ടത്. സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, നമ്മൾ മൂന്നെണ്ണമാണ് എഴുതുന്നത്. അടുത്ത ചോദ്യം, പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും. ഭക്ഷണ വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങൾ എത്തും.
പൂർത്തിയാക്കാം. വിട്ട ഭാഗം യോജിപ്പിക്കാനാണ്. വീട്ടിൽ കയറുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി തവക്കൽന. ഇത് കാണാതെ പഠിച്ചിരിക്കണം. അടുത്തത് ബിസ്മില്ലാഹി ഡാഷ് അലല്ലാഹി ഡാഷ് വലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അടുത്തത് കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ഡാഷ് ശരീരത്തിലെത്തും. ശരീരത്തിലെത്തിയ ഡാഷ് മാരക രോഗങ്ങൾക്ക് കാരണമാകും. ഇതിൽ വിട്ടുപോയ ഭാഗങ്ങൾ പൂർണ്ണമാക്കാനാണ്, പൂർത്തിയാക്കാനാണ്. കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. ശരീരത്തിലെത്തിയ വിഷപ്പുക മാരക രോഗങ്ങൾക്ക് കാരണമാകും. തെറ്റ് ശരിയാക്കാം. താഴെ കൊടുത്തിട്ടുള്ളതൊക്കെ തെറ്റാണ്, അത് ശരിയാക്കി എഴുതാനാണ്. ഒന്ന്, കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് ശരീരത്തെ ശുദ്ധമാക്കണം. ഇത് തെറ്റാണ്. എന്താണ് അതിന് ശരി? അതെ, കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. ഇവിടെ ശരീരത്തെ എന്നായിരുന്നു, കൽബിനെയാണ് ശുദ്ധമാക്കേണ്ടത്. അടുത്തത്, വീട്ടിലേക്ക് കയറുമ്പോൾ ഇടതുകാൽ വെച്ച് പ്രവേശിക്കുക. അത് തെറ്റാണ്. എന്താണ് അതിന്റെ ശരി? വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാല് വെച്ച് പ്രവേശിക്കുക. അതായത് ഇവിടെയാണ്, ഇടതുകാലല്ല വീട്ടിലേക്ക് കയറുമ്പോ, കയറുമ്പോ വലതുകാലാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഇടത് കാല് വെച്ച് ഇറങ്ങേണ്ടത്. അടുത്തത്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലതുകാൽ വെച്ച് ഇറങ്ങുക. ഇത് തെറ്റാണ്. എന്താണ് അതിന്റെ ശരി? വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടതുകാൽ വെച്ച് ഇറങ്ങുക. അടുത്തത്, വിഭവങ്ങളുടെ അമിത വ്യയം പോലും പ്രകൃതിയെ സംരക്ഷിക്കലാണ്. ഇത് തെറ്റാണ്. എന്താണ് ശരി? വിഭവങ്ങളുടെ അമിത വ്യയം പോലും പ്രകൃതിയെ നശിപ്പിക്കലാണ്, സംരക്ഷിക്കലല്ല, നശിപ്പിക്കലാണ്. അടുത്തത്, മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് വീട് വൃത്തിയാക്കുക എന്നത്. ഇത് തെറ്റാണ്. എന്താണ് ശരിയായത്? മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നത്. ഇതാണ് കേട്ടോ ശരി. ഇത് തെറ്റാണ്. വീട് വൃത്തിയാക്കുക എന്നുള്ളത് തെറ്റാണ്. അടുത്തത്, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ ശുദ്ധമാക്കുന്നു. ഇത് തെറ്റാണ്. എന്താണ് ശരി? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. ശുദ്ധമാക്കല്ലേ ചെയ്യുക, മലിനമാക്കും എന്നാണ് ശരി. ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. രണ്ടാമത്തത്, വസ്ത്രം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. വസ്ത്രം നന്നായി കഴുകണം, അതായത് അലക്കണം. പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. ചോദ്യം, ഖൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. കിബ്ർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് ഖൽബിനെ ശുദ്ധമാക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. അടുത്ത ചോദ്യം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാല് മുന്തിക്കണം? ഇടതുകാല്. വീട്ടിലേക്ക് കയറുമ്പോൾ എന്ത് ചൊല്ല ചൊല്ലണം? വീട്ടിൽ കയറുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്ന് ചൊല്ലണം. അടുത്ത ചോദ്യം, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. അടുത്ത ചോദ്യം, സഅദ് റളിയല്ലാഹുവിൽ നബി തങ്ങൾ കണ്ട അമിത വ്യയം എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂഅ് ചെയ്യുന്നത്. അതായിരുന്നു നബി തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹു കണ്ട അമിതമായ വ്യയം, അതായത് അമിതമായി ഉപയോഗിക്കുക. അടുത്തത്, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വുളൂഇൽ അമിത വ്യയം കണ്ട നബി തങ്ങൾ എന്ത് പഠിപ്പിച്ചു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത് എന്ന് പുണ്യനബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. പ്രകൃതിക്ക് ഗുരുതരമായ പരുക്കേൽപ്പിക്കുന്ന നാശകാരി ഏത്? പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് ആണ് പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന നാശകാരി.
അടുത്ത ചോദ്യം, പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും എങ്ങനെ? ഭക്ഷണം വഴിയും കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തിയും പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും. പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? ഭക്ഷണം വഴിയും കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസനം വഴിയും അത് ശരീരത്തിലേക്ക് എത്തും. അടുത്ത ചോദ്യം, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. പൂരിപ്പിച്ച് ആശയം എഴുതാം. നള്ളിഫു ഡാഷ് നള്ളിഫു അഫ്നിയതക്കും. എന്താണ് ഇതിന്റെ അർത്ഥം? നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവീൻ. അടുത്തത് ലൊഹറൽ ഫസാദു ഡാഷ് ബിമാ കസബത് ഐദിന്നാസ്. ലൊഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. എന്താ അതിന്റെ അർത്ഥം? മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു.